രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 57-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക ആരാധനക്രമം എന്ന പ്രമാണരേഖയുടെ ചൈതന്യമാണ്. ആ പ്രമാണരേഖയുടെ രൂപീകരണത്തിനും പ്രമാണരേഖ നമുക്ക് നൽകുന്ന ആരാധനക്രമ സംബന്ധമായ നിർദ്ദേശങ്ങൾക്കും ആശയങ്ങൾക്കുമൊക്കെ മാർപ്പാപ്പമാരുടെ സഹകരണത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മാർപ്പാപ്പമാരുടെ നവീകരണ ശ്രമങ്ങളെക്കുറിച്ചാണ് പത്താം പിയൂസ്, 12-ാം പിയൂസ്, 23-ാം യോഹന്നാൻ മാർപ്പാപ്പ, പോൾ ആറാമൻ മാർപ്പാപ്പ തുടങ്ങിയ 4 മാർപ്പാപ്പമാരുടെ ദർശനങ്ങളുടെയും ചിന്തകളുടെയും ആധ്യാത്മികതയുടെയും ആരാധനക്രമ നവീകരണ പരിശ്രമങ്ങളുടെയൊക്കെ പരിണതഫലമായിട്ടാണ് ചാക്രിക ലേഖനങ്ങളിലൂടെ ചിലർ അപ്പസ്തോലിക എഴുത്തുകളിലൂടെ, ചിലരുടെ പ്രസംഗങ്ങളിലൂടെ, മാത്രമല്ല അവർ ചിലർ ആരാധനക്രമ നവീകരണ പ്രസ്ഥാനത്തിനും ആരാധനക്രമ കമ്മീഷനും നൽകിയ പ്രോത്സാഹനത്തിലൂടെ പോൾ ആറാമൻ മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് തന്നെ ആരാധനക്രമ നവീകരണം ആവശ്യമാണെന്നും പറഞ്ഞ് 23-ാം യോഹന്നാൻ മാർപ്പാപ്പായ്ക്ക് പ്രത്യേകമായ ഒരു നിവേദനം കൊടുത്തതായിട്ട് നമ്മൾ കണ്ടു. അങ്ങനെ പോൾ ആറാമൻ മാർപ്പാപ്പ വരെയുള്ള ഈ 4 മാർപ്പാപ്പമാരും ആരാധനക്രമം നവീകരിക്കപ്പെടണം എന്നാഗ്രഹിച്ചവരാണ്, അതിനുവേണ്ടി പരിശ്രമിച്ചവരാണ്. തുടർന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും ആരാധനാക്രമ നവീകരണത്തോടൊന്നും വിയോജിപ്പുള്ളവരായിരുന്നില്ല. ആരാധനാക്രമത്തിൻ്റെ ചൈതന്യം എന്ന പുസ്തകം എഴുതിയ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ ആ പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചൈതന്യം അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഗ്രന്ഥമാണത്. അതായത് വിവിധ മാർപ്പാപ്പമാരുടെ നവീകരണ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ആരാധനക്രമം എന്ന പ്രമാണരേഖ രൂപീകൃതമാകുന്നതും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം വിവിധങ്ങളായ ആരാധനക്രമ നവീകരണങ്ങൾ കത്തോലിക്ക സഭയിൽ ആരംഭിക്കുന്നതും അല്ലെങ്കിൽ 17-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച നവീകരണ പരിശ്രമങ്ങൾ തുടരുന്നതും.